69th Filmfare അവാർഡിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട സ്വകാര്യ അഹങ്കാരം mammookka യ്ക്കാണ്. mammookka യുടെ 15-ാമത് ഫിലിം ഫെയർ അവാർഡാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 13 അവാർഡും mammookka യ്ക്ക് ലഭിച്ചിരിക്കുന്നത് ബെസ്റ്റ് ആക്ടറിനാണ്. അതിലൊന്നും കൂടിയായിരിക്കുകയാണ് Nanpakal Nerath Mayakkathiലെ ഈ പ്രകടനത്തിലൂടെ mammookka യ്ക്ക് ലഭിച്ചത്. ഇതുവരെ 13 ബെസ്റ്റ് ആക്ടർ അവാർഡും ടോട്ടൽ 15 ഫിലിം ഫെയർ അവാർഡാണ് mammookka യ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 1989-ലാണ് mammookka യ്ക്ക് ആദ്യമായിട്ട് ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുന്നത്. ഫിലിം ഫെയർ അവാർഡ് വേദിയിലെ പുരസ്കാര ചടങ്ങിൽ പുരസ്കാരം വിക്രമിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് mammookka യുടെ ഒരു നന്ദി പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ mammookka കൂടുതലും സംസാരിച്ചത് വയനാടിനെ കുറിച്ചാണ്. വയനാടിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കാനും mammookka മറന്നില്ല. തമിഴിൽ നിന്ന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് വിക്രമിനാണ്. PS2-ലെ പെർഫോമൻസിനാണ് വിക്രമിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കന്നഡത്തിൽ നിന്ന് രക്ഷിത് ഷെട്ടിക്കും തെലുങ്കിൽ നിന്ന് നാനിക്കുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്.